കേരള സർവകലാശാലയിൽ വീണ്ടും പോര്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ fellowship മുടങ്ങിയതിൽ രജിസ്ട്രാർക്കെതിരെ VC. Registrar Anilkumar seal പൂഴ്ത്തിവെച്ചത് മൂലമാണ് fellowship മുടങ്ങിയതെന്ന് VCയുടെ ആരോപണം. സർട്ടിഫിക്കറ്റുകളിൽ കൃത്യമായി സീൽ വയ്ക്കുകയോ മടക്കി നൽകുകയോ ചെയ്യണമെന്ന് VCയുടെ നിർദ്ദേശം. അതിനിടെ VCയുടെ നിർദ്ദേശം തള്ളി സിൻഡിക്കേറ്റ് രംഗത്തെത്തി. വിവരങ്ങളുമായി ഗോപാൽ ശീല സനലുണ്ട്. ഗോപാൽ ശീല സനൽ, ഈ VCയുടെ ഈ അഭിപ്രായം നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. VCയുടെ സീലൊക്കെ എടുത്ത് ഒളിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ അവിടെ വലയുന്നുണ്ട്. എന്താണ് സർവകലാശാലയിൽ സംഭവിക്കുന്നത് ഗോപാൽ ശീല സനൽ?
ഡോക്ടർ അരുൺ, സർവകലാശാലയിൽ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം VC registrar തർക്കം മുറുകുകയാണ്. അതിൽ ബലിയാടാകുന്നത് സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫെലോഷിപ്പുകൾ നേടി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രാറുടെ സീൽ വെച്ച സർട്ടിഫിക്കറ്റ്, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാണ് ഈ fellowship അപേക്ഷിക്കുന്നതിനും അത് പുതുക്കുന്നതിനും. അതിന്റെ കാലാവധി, അതായത് ഈ അപേക്ഷ നൽകുന്നതിനുള്ള സമയപരിധി ഈ ആര് സീൽ വെക്കണം എന്ന തർക്കത്തെ ചൊല്ലി അവസാനിച്ചിരിക്കുകയാണ്. അതോടുകൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റാതെ പലരും വലിയ ദുരിതത്തിലാണ്. ഇപ്പോൾ ഈ ഫെലോഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റാത്തത് രജിസ്ട്രാർ അനിൽകുമാറിന്റെ പ്രശ്നം മൂലമാണ്, അദ്ദേഹത്തിന്റെ നിലപാട് മൂലമാണ് എന്ന തരത്തിലേക്കാണ് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ നിലപാടെടുത്തിരിക്കുന്നത്. അതായത് രജിസ്ട്രാർ അനിൽകുമാർ തന്റെ സീൽ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അത് മടക്കി നൽകുവാനോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സീൽ വെക്കുവാനോ സാധിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം രജിസ്ട്രാർ അനിൽകുമാർ ആണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സീലുകൾ മടക്കി നൽകുന്നതിനോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ സീൽ വെച്ച് നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം മെമ്മോ നൽകി അത് വേണ്ട തുടർ നടപടി സ്വീകരിക്കുമെന്നും ഒരു താക്കീത് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ വൈസ് ചാൻസലർ. എന്നാൽ മറുവശത്ത് ഈ തീരുമാനത്തെ പൂർണ്ണമായും തള്ളുകയാണ് സിൻഡിക്കേറ്റ്. കാരണം ഈ സീലുകളുടെ കൃത്യമായിട്ടുള്ള അധികാരി രജിസ്ട്രാറാണ്. മിനി കാപ്പൻ ഒപ്പുവെച്ച സർട്ടിഫിക്കറ്റുകളിൽ എങ്ങനെയാണ് രജിസ്ട്രാർ അനിൽകുമാർ സീൽ വയ്ക്കുക എന്നതാണ് ചോദിക്കുന്നത്.
ശരി.
സീലില്ലാത്ത രജിസ്ട്രാർ ഒപ്പുവെക്കാൻ പാടില്ല. അതിന്റെ ഒപ്പുവെക്കാനും സീൽ വെക്കാനുമുള്ള അധികാരം രജിസ്ട്രാർ KS അനിൽകുമാറിനാണ് എന്ന് സിൻഡിക്കേറ്റ് വാദിക്കുന്നു.